Hi guys, welcome to my channel. ഇന്ന് ഞങ്ങളൊരു evening vlog.
ഞങ്ങൾ പടിഞ്ഞാറോട്ട് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ കളിയൊക്കെ ഡിസൈഡ് ചെയ്തു. അങ്ങനെ ആ കളി കളിക്കാൻ പോവുകയാണ്. ആ കളിയുടെ പേരാണ് സാറ്റ്. ആ ഒളിക്കുന്ന ആളെ ഞാൻ കണ്ടുപിടിച്ച് അയാളെ തൊട്ടിട്ട് സാറ്റ് പോയി അടിക്കണം. അങ്ങനെയാണ് കളി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഡാൻസ് പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ എന്റെ അനിയത്തി കളിച്ചില്ല. കുറച്ച് നേരം ഞങ്ങളവിടെ കല്ലേലൊക്കെ ഇരുന്ന് എന്തോ കടലൊക്കെ കണ്ട് പിന്നെ ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Bye bye.